ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളുടെ അറസ്റ്റ് എളേരി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രതിഷേധിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
KPCC ആഹ്വാനപ്രകാരം ഛത്തീസ്ഗഡിൽ വിദ്യാഭ്യാസ ആരോഗ്യ മേഖലയിൽ സ്തുത്യർഹമായ സേവനം ചെയ്തു വരുന്ന കന്യാസ്ത്രീകളെ അകാരണമായി അറസ്റ്റ് ചെയ്ത് ഗുരുതരമായ വകുപ്പുകൾ ചേർത്ത് ജയിലിലടച്ച ബിജെപി സർക്കാരിന്റെ കിരാത നടപടികൾക്കെതിരെ എളേരി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ചിറ്റാരിക്കൽ ടൗണിൽ പ്രതിഷേധ കൂട്ടായ്മ നടത്തി. കെപിസിസി സെക്രട്ടറി എം അസിനാർ ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പ്രസിഡന്റ് ജോയി ജോസഫ് കിഴക്കരക്കാട്ട് അധ്യക്ഷത വഹിച്ചു. DCC vice president James Panthamakkal, മണ്ഡലം പ്രസിഡന്റുമാരായ ജോർജ് കുട്ടി കരിമഠം, A P Surendran, Sojan Kunnel, Thomas Mathew, Sebastian Poovathani, advocate Mathew Sebastian, Joy Maroor, A J Shaji, Santhosh Chaitanya, Johnny Pallathukuzhi, mini Francis, Sijo Vazhuthanappally, Prashant Parekkudiyil, Jose Kuthiyathottil, Benny Elavunkal, Jose Kanjirakkattu, Shantha Kunhiraman, Ibrahim Cheemeni എന്നിവർ നേതൃത്വം നൽകി.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.